ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എടക്കൽ ഗുഹേൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ പോകുന്നത് എടക്കൽ ഗുഹയിലേക്കാണ്. നമ്മുടെ വയനാട്ടിലെ ബത്തേരിയിലുള്ള എടക്കൽ ഗുഹ കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ പെരുന്നാളിന് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിയാണ് ബത്തേരി കേട്ടോ. ഗൂഡല്ലൂരായിരുന്നു എൻ്റെ വീട്. അവിടുന്ന് തിരിച്ച് വരുന്ന വഴി ബത്തേരിയാണ്. അവിടെ ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ എടക്കൽ ഗുഹയിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട് ഗുഹയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ വണ്ടി സൗകര്യം ഉണ്ടാവത്തില്ല, നമ്മൾ നടന്ന് തന്നെ പോകണം കേട്ടോ. നല്ല റോഡാണ്, നടക്കാനൊന്നും റോഡിൽ കൂടെ നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ നല്ല കയറ്റം കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എത്തി. ഇതാ കരിങ്കല്ലും കൊണ്ട് കെട്ടിയ സ്റ്റെപ്പാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. ഗുഹ എന്ന് പറയുന്നത് ഒരുപാട് മുകളിലാണ് കേട്ടോ. ഒരുപാട് ദൂരം നമുക്ക് നടക്കാനുണ്ട്. ഞങ്ങൾ പോയ ടൈം എന്ന് പറയുന്നത് ഒരു ഒരു ഉച്ച കഴിഞ്ഞ ടൈമായിരുന്നു. അതുകൊണ്ട് അധികം വെയിലില്ലായിരുന്നു. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ മുകളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോകണമെന്ന് കരുതി വരുന്നവർക്ക് ഇവിടെ വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം കുറച്ചധികം തന്നെ നടക്കാനുണ്ട് കേട്ടോ. ഈ ഒരു മലേൻ്റെ ഏറ്റവും മുകളിൽ, അതായത് അമ്പകുത്തി മല എന്ന് പറയും, അതിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ ഗുഹയുള്ളത്. നമുക്ക് കാണാനും നല്ല ഒരു മൊത്തം പാറകൾ കൊണ്ടാണ് കേട്ടോ മൊത്തം ഇത് നിർമ്മിച്ച് നിർമ്മിച്ചെന്ന് പറയാൻ പറ്റില്ല, പ്രകൃതി സ്വന്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി നൽകിയ ഒരു അനുഗ്രഹം അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം ഇതാരും നിർമ്മിച്ചതല്ല, ഇത് സ്വന്തം എന്താ ഇത്രയൊരു ഭംഗിയിൽ ആയി തീർന്നതാണ് കേട്ടോ, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ നമുക്കൊരുപാട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് റിസ്ക് എടുത്തിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്. പാറകൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് പ്രായമുള്ളവരും കുട്ടികളെയൊക്കെ കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരെ നല്ലോണം ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർക്കൊക്കെ എന്താ നല്ലോണം ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം ഈ പാറകൾക്കിടയിലൂടെ നടന്ന് കയറുക എന്നൊക്കെ പറയുമ്പം ഭയങ്കര രസമുള്ളതാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് നടന്ന് കയറുമ്പം നല്ലൊരു രസമുള്ളൊരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. അങ്ങനെ ഇതാ പാറകൾ കൂടി നമ്മൾ പാറകളുടെ മുകളിൽ കൂടി നടന്ന് നമ്മളിതാ ഫസ്റ്റത്തെ ഗുഹയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ഗേറ്റ് പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിറച്ചും പാറകളാണ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ആ ഒരു ഒരു പാറ പൊട്ടിച്ചിട്ട് അതിൻ്റെ നടുക്ക് ആ പാറേൻ്റെ നടുഭാഗം ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറില്ലേ, ആ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഈ ഗുഹയിൽ കയറുമ്പം കിട്ടുന്നത് കേട്ടോ. നല്ലൊരു രസമുള്ളൊരു കാഴ്ചകൾ തന്നെയായിരുന്നു കാണാനെന്ന് പറഞ്ഞാൽ. വേറെ എന്താ വേറെ കാര്യങ്ങളൊന്നും കാണാനില്ല, ചുറ്റിനുമുള്ളത് പാറകൾ മാത്രമാണ്. എന്നാൽ അത് ഭംഗിയിൽ തീർത്തതും നമുക്ക് ഇപ്പം എന്താ ഫോട്ടോസ് എടുക്കാനാണെങ്കിലും പല വീഡിയോസിനാ എല്ലാത്തിനാണെങ്കിലും നല്ല ഭംഗിയിൽ തീർത്ത് തീർത്ത് തന്നിരിക്കുന്ന പോലെയാണ് ഉള്ളത്. അപ്പോൾ ഇതാ പാറകൾ കൂടി പാറ മൊത്തം പാറകളാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. വെള്ളമോ വെള്ളമോ വെള്ളച്ചാട്ടമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല ഭംഗിയായിട്ടുണ്ട്.
പാറകൾ നിൽക്കുന്ന ആ രൂപവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് നടന്നു പോകുന്ന വഴികളാണ് ഇതുള്ളത്. ചുറ്റിനും ചുറ്റിനെന്ന് വെച്ചാൽ രണ്ട് സൈഡിലെ ചുമരുകൾ ചുമര് പോലെയും അതുപോലെ തന്നെ മുകളിൽ ഭാഗത്ത് എല്ലാം ഈ പാറകളാണ് ഉള്ളത്. ശരിക്കും നമ്മൾ കുറച്ച് പേടിയുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കയറുമ്പം എന്തെങ്കിലും പറ്റുമോ, പാറകളെങ്ങാനും ഉരുണ്ട് വീഴുമോ, അങ്ങനെ ഒരു പേടിയുണ്ടാവും. പക്ഷേ അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നമ്മളങ്ങനെ ധൈര്യപൂർവ്വം കയറി അങ്ങനെ റിസ്ക് എടുത്ത് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം ഈ അമ്പുത്തിമലേൻ്റെ കയറാ കയറി അതിൻ്റെ പകുതി ഏകദേശം എത്തിയിട്ടുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊക്ക പോലെയാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേടിയാകും. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പ്രായം ചെന്നവരാണെങ്കിലും കുട്ടികളൊക്കെ ആണെങ്കിലും. ഞങ്ങൾ പെരുന്നാളിൻ്റെ ആ ഒരു പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഒക്കെ അങ്ങനെയായിരുന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ മടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കയറ്റമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നടക്കാൻ വേണ്ടി അവർ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സൈഡിൽ വീഴാതിരിക്കാൻ വേണ്ടി കമ്പിയും കൊണ്ടൊക്കെ കെട്ടി അങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ പാറേൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടി. മുകളിലേക്ക് ഫുള്ളും പാറയാണ് കേട്ടോ. നമ്മൾ വേറൊന്നും കാണാനില്ല, പാറകളും കുറേ കാടുകളും തന്നെയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, നമുക്ക് നല്ല റിലാക്സ് ആവാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ എടയ്ക്കൽ ഗുഹ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ മുഴുവനും പാറയായതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായ ഡ്രസ്സും ചെപ്പലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ മലേൻ്റെ ഏകദേശം പകുതിയോളം കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തിക്കഴിഞ്ഞാലും ഇതേപോലെ ചെറിയ സ്റ്റെപ്പും അതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ചെറിയ കമ്പിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബാക്കിയൊക്കെ ഭാഗം ഫുള്ളും പാറകളാണ്. അപ്പോൾ നമ്മൾ അതിൽ കൂടെ തന്നെ കയറി വരണം കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ വെള്ളമൊക്കെ നമ്മൾ എന്തായാലും കരുതണം. വെള്ളമില്ലാതെ നമ്മൾ ഈ മല കയറാൻ വരരുത്. കാരണം നമ്മൾ മടുത്തു പോകും. കാരണം വേറെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ കയ്യിൽ വെള്ളം തന്നെ കരുതണം. അപ്പോൾ താഴേന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് നമ്മൾ വെള്ളം അല്ല താഴെ എല്ലാ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ വാങ്ങി നമ്മുടെ കയ്യിൽ കരുതിയിട്ട് വേണം നമ്മൾ കയറി വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിൽ ബാഗും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ തന്നെ വെക്കാനുള്ള സംവിധാനമൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പക്ഷേ ബാഗൊന്നും താഴെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു ബാഗൊക്കെ ഞങ്ങളുടെ കയ്യിൽ തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര വലിയ മല മലയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ വരുന്നവർ ബാഗിൽ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ തന്നെ അത് സേഫ്റ്റി ആക്കി വെച്ചിട്ട് വേണം മല കയറാൻ വേണ്ടി വരാൻ. അല്ലെങ്കിൽ എന്തായാലും മടുത്തു പോകും കേട്ടോ. വെള്ളവും എന്തായാലും കരുതണം, ഇല്ലെങ്കിൽ എന്തായാലും മടുക്കും. ഇതാ നമ്മൾ മേലെ അമ്പുകുത്തിമലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. മെയിൻ ഗുഹേൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നേരെ താഴേക്ക് കാണുന്ന കാഴ്ചയാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ കേട്ടോ. മലയാളികൾ മാത്രമല്ല പല ഭാഷക്കാരും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് കാണാൻ നല്ലൊരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ മെയിൻ ഗുഹേൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് ഈ ഈ എടക്കൽ ഗുഹേൻ്റെ ഏറ്റവും മെയിൻ ഭാഗം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഏറ്റവും മുകളിലാണ് കേട്ടോ ഇതുള്ളത്. അതായത് നമ്മൾ ഈ പാറേൻ്റെ ഈ ഭാഗം ഏറ്റവും താഴെ നിന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും ഏറ്റവും മുകൾ ഭാഗം നമുക്ക് ഏറ്റവും താഴെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. കാണാൻ അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. കാരണം രണ്ട് സൈഡിലായിട്ടും പാറകൾ, അതായത് ഈ നാല് ഭാഗത്തായിട്ടും പാറകളാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഏറ്റവും മുകളിലും പാറയാണ്. അതിൻ്റെ നടുഭാഗത്ത് കണ്ടോ ഒരു പാറ വന്നിങ്ങനെ തങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേ കുറച്ച് പേടിയുണ്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പം. എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു, കുട്ടികളും പ്രായമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും ഇവിടെ വരുമ്പം അധികം പ്രായമുള്ളവരെയും കൊണ്ടും തീരെ ചെറിയ കുട്ടികളെയും കൊണ്ട് വരുന്നവർ വരുന്നവർക്ക് ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരുപാട് ദൂരം നമുക്ക് നടന്ന് കയറ്റം കയറിയിട്ട് വേണം നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിന് പറ്റുന്നവർ മാത്രം വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികൾക്ക് എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു തീരെ ചെറുതെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സിന് താഴേക്കുള്ള കുട്ടികൾക്കൊക്കെ ആകുമ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആസ്വദിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി ഒരുപാട് പ്രായമുള്ളവർക്കാണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു, കാണാൻ അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതുകൊണ്ടോ പാറകളിൽ അവർ മൊത്തം ഇങ്ങനെ കല്ലുകൊണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി അവരുടെ ആ ഒരു ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്, പല ഭാഷകളാണ് കേട്ടോ. നമുക്ക് പക്ഷേ അങ്ങനെ വായിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. അവർ ഇവിടെ നിൽക്കുന്ന അവർ നമുക്ക് പല കാര്യങ്ങളും ഇതൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പല പല ആൾ പല ഭാഷയിലുള്ള ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പാറേൻ്റെ, നമ്മളിങ്ങനെ ഇവിടുന്ന് ലാ ഈ ഗുഹേൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ നടന്നു പോകുന്നത് കണ്ടോ, ആ സ്റ്റെപ്പ് കയറി നമ്മൾ ആ രണ്ട് പാറേൻ്റെ ഇടയിൽ കൂടി വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ഈ wayanad ടിലെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ എടക്കൽ ഗുഹ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വന്നിട്ട് എന്തായാലും നിങ്ങൾ വരാതിരിക്കരുത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഈ ഗുഹേൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തുനിന്ന് നമ്മളത് കാണുമ്പം ഏറ്റവും താഴേക്ക് കാണുന്ന ആ കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ എന്താ ദൂരേക്ക് നോക്കുമ്പോൾ മലകളും നിറച്ചും കാടുകളാണ് കേട്ടോ നടുഭാഗത്തൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി സ്റ്റെപ്പ് മൊത്തം അവർ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. കയറി വരുന്ന വഴി വഴിയാണ് കുറച്ച് റിസ്ക്കായിട്ട് കയറി വരാനുള്ളത് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, വലിയ പ്രായമുള്ളവർക്കും കുട്ടികൾക്കും നല്ല ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ പിന്നെ എന്തെങ്കിലും കാലിനും അങ്ങനെ കാലുവേദനയോ അങ്ങനെ എന്തെങ്കിലും സുഖമില്ലാത്തവർക്കും എന്താ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഈ സ്റ്റെപ്പ് കയറി വരിക, ഈ ഒരു മല കയറുക എന്നുള്ളത് കേട്ടോ. അപ്പം അതിന് പറ്റുന്നവർ മാത്രം ഈ എടക്കൽ ഗുഹയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നല്ല ഭംഗിയാണ്. അല്ലാത്തവർക്കൊക്കെ റിസ്ക് റിസ്ക് എടുത്ത് വരാൻ പറ്റുന്നവർക്കൊക്കെ നല്ലോണം ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ എടക്കൽ ഗുഹ കേട്ടോ. അപ്പോൾ ഞാനിത് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. ഇറങ്ങിപ്പോകുന്ന വഴീൻ്റെയും ഒരു സൈഡ് ഭാഗത്ത് ഫുള്ളും പാറയാണ്, മറ്റു ഭാഗത്ത് കാടുമാണ് കേട്ടോ. മൊത്തം കാടാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നല്ല ഭംഗിയാണ് കേട്ടോ. മഴക്കാലത്ത് ഞാൻ അങ്ങനെ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. മഴ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നൊരു ടൈമായിരുന്നു അത്. പക്ഷെ ഞങ്ങൾ പോയ ടൈം എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് കേട്ടോ. പിന്നെ അധികം വെയിലുള്ള സമയത്തും എന്തായാലും പോവാതിരിക്കുക, എന്തായാലും മടുത്തു പോകും. കാരണം അത്രയ്ക്ക് വലിയ കുന്നാണ്. അത്രയ്ക്ക് കുന്ന് കയറാൻ ധൈര്യമുള്ളവർ നമ്മുടെ എടക്കൽ ഗുഹയിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്. പാറകൾ കൂടെയൊക്കെ നടന്ന് നമ്മൾ താഴെ എത്തി. ഇതാണ് പുറത്തേക്ക് പോകുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് വരുമ്പോൾ തന്നെ വെള്ളമൊക്കെ വാങ്ങിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇവിടുന്ന് വാങ്ങി ആ കുപ്പിയിൽ അവരൊരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. നമ്മൾ ആ കുപ്പി അവിടെ തിരിച്ചു കൊടുത്താൽ നമ്മൾ ഇരുപത് രൂപ നമ്മൾ അവിടെ അടച്ചിട്ടാണ് നമ്മൾ ഈ കുപ്പിയും കൊണ്ട് വരേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പം ആ കുപ്പി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഇരുപത് രൂപ തിരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ ഇവിടുന്ന് എടുത്തിട്ടായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചിതാ ഇറങ്ങി പോവാണ്. നമ്മളിതാ പോകുന്ന വഴികളാണ് കേട്ടോ. നമ്മൾ ഈ എടക്കൽ ഗുഹയിലേക്ക് എത്താനും ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഇവിടെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റത്തില്ല, നമ്മൾ നടന്ന് തന്നെ വരണം കേട്ടോ. പിന്നെ മുഴുവനും ചുറ്റുഭാഗത്ത് ഫുള്ളായിട്ടും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജ്യൂസാണെങ്കിലും ഇനിയിപ്പോൾ സാധാ വെള്ളത്തിനാണെങ്കിലും എന്ത് ഭക്ഷണമാണെങ്കിലും നമുക്കിവിടെ കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പിന്നെ പോകുന്ന വഴികളാണ്. എല്ലാ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഗെയിംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ എന്താ ഗെയിംസും കാര്യങ്ങളൊക്കെ അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ ഈ wayanad ടിൽ വരുന്നവർ എല്ലാവരും, അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുട്ടികളെയും കൊണ്ടും അതേപോലെ തന്നെ ഒരുപാട് പ്രായമുള്ളവർക്കും വരുമ്പം ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. അല്ലാത്തവർക്കൊക്കെ നല്ലതുപോലെ എൻജോയ് ചെയ്യാ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റിയവരൊക്കെ എടക്കൽ ഗുഹയിൽ വരിക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.